അച്ഛനും അമ്മയ്ക്ക് എവിടെ ദീപേട്ടാ?
അവര് രണ്ടുപേരും ഇവിടെ ഇല്ല. നമ്മുടെ ഒരു കസ്റ്റമറിന്റെ മകന്റെ വിവാഹത്തിന് പോയിരിക്കുക. എന്തുപറ്റി രജിതേ, ഒരു വല്ലായിക?
ഏയ് ഒന്നുമില്ല ദീപേട്ടാ, ഞാൻ പോയിട്ട് പിന്നെ വരാം. ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയാ. നല്ല ക്ഷീണം തോന്നിയപ്പോ ഒന്ന് വിശ്രമിക്കാൻ കയറിയതാ. ഇനിയിപ്പോ അവരില്ലല്ലോ ഇവിടെ, ഞാൻ പോവാ.
നിക്കേ, എങ്ങോട്ട് പോവാ? ഇത് രജിതയുടെ വീടല്ലേ? അമ്മാവനും അമ്മായി ഇല്ലെന്ന് കരുതി പോവേണ്ട കാര്യം എന്താ? നല്ല പനിയുണ്ടല്ലോ. താനിവിടെ ഇരിക്കെ, ഞാനിപ്പോ വരാം. രജിത, രജിതേ, ദാ ഈ കാപ്പി കുടിക്കേ. പനി പമ്പ കിടക്കും, കുടിക്കേ. എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇല്ല, ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ഞാനൊന്നും കഴിക്കാൻ നിന്നില്ല. അതുമല്ല, പനി കാരണം ഒരു വിശപ്പില്ലായ്മയുണ്ട്.
അമ്മായി എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഗോതമ്പ് കഞ്ഞിയുണ്ട്, അതെടുക്കാം.
വേണ്ട,
കഞ്ഞിയും കുടിച്ച് ടാബ്ലറ്റും കഴിച്ച് ഒന്നും മയങ്ങി എണീറ്റാ തീരാവുന്നതേ ഉള്ളൂ തന്റെ അസുഖം.
എനിക്കൊന്നും വേണ്ട ദീപേട്ടാ.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? മരുന്ന് കഴിക്കുമ്പോ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ?
എനിക്കൊന്നും വേണ്ടാഞ്ഞിട്ടാ. എനിക്കൊന്ന് കിടന്നാ മതി. ഉറങ്ങി എഴുന്നേറ്റിട്ട് എന്തെങ്കിലും കഴിച്ചോളാം.
എങ്കിലും അകത്ത് കയറി കിടന്നോളൂ.
വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം. ഒന്ന് മയങ്ങിയാ മാത്രം മതി.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ അകത്തുണ്ടാവും.
ഒത്തിരി നേരമായി എത്തിയിട്ട്.
എത്ര നേരിട്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നെന്നറിയോ?
ബൈക്കെൻ്റെ ആണെങ്കിലും റോഡ് എൻ്റെ സ്വന്തമല്ല. നല്ല തിരക്കായിരുന്നു, ഓടിയെത്തണ്ടേ?
പോയ കാര്യം നടന്നോ?
ഇല്ല, കുറച്ച് സമയം കൂടി വേണ്ടിവരും. ദേ, നീ എന്തീ കിരണെ പറ്റി വിചാരിച്ചിരിക്കുന്നത്? ഞാനൊരു കാര്യമൊറ്റ ഏറ്റതാ. പറഞ്ഞതുപോലെ 50-50.
മിടുക്കൻ. ഞാൻ കരുതി നിന്നെ കൊണ്ട് പറ്റില്ലാന്ന്.
എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഇപ്പൊ വർക്കായോ? ഒരു തഞ്ചത്തിലൊക്കെ നിന്നാ നമുക്ക് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാം. ഇത് മാത്രമല്ല, നീ ഞെട്ടുന്ന പല സമ്മാനങ്ങളും നിനക്കായി കരുതി വെച്ചിട്ടുണ്ട്. സമയമാവുമ്പോ ഓരോന്നോരോന്നായി നിനക്ക് ഞാൻ തരാം.
ആണോ? എന്നാ പിന്നെ ഇപ്പൊ തന്നെ തന്നൂടെ? എനിക്ക് കാത്തിരിക്കുന്ന വലിയ ബുദ്ധിമുട്ടാ.
അതവിടെ നിൽക്കട്ടെ. എന്താണ് നിന്റെ ഭാവി പരിപാടി? Giri നിന്നെ വിവാഹം കഴിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അയാൾക്ക് അയാളുടേതായിട്ടുള്ള പ്ലാനും പദ്ധതിയും ഒക്കെ ഉണ്ട്. നീ തന്നെയല്ലേ പറഞ്ഞത് അയാൾ നിന്നൊരു പെങ്ങളെ പോലെയാണ് കാണുന്നതെന്ന്?
പക്ഷേ എന്റെ വീട്ടുകാര് ഗിരിയേട്ടനിൽ വല്ലാത്ത പ്രതീക്ഷ വെക്കുന്നുണ്ട്.
നിന്റെ വീട്ടുകാർക്ക് ഭ്രാന്താണ്. നീ അവരെ പറഞ്ഞു മനസ്സിലാക്ക്. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും എടുത്ത് കുറേശ്ശെ വിറ്റ് നമുക്ക് നമ്മുടെ ലൈഫ് സെറ്റാക്കാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ എന്തെങ്കിലും ചെയ്ത് ഒറ്റയടിക്ക് അങ്ങ് മുങ്ങിയാലോ?
ആ, അത് മണ്ടത്തരമാണ്. ചെറിയ രീതിയിലാവുമ്പോൾ ആരും അറിയില്ല. ഒറ്റയടിക്കായാൽ നമ്മൾ പിടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴപ്പോഴായി കിട്ടുന്ന സ്വർണങ്ങൾ വിറ്റ് നമ്മൾ നമ്മുടെ ലൈഫ് അടിപൊളിയാക്കുന്നു.
കാശുണ്ടായി കഴിഞ്ഞാ നമ്മുടെ ലൈഫിനെ പറ്റി എന്താ നിന്റെ പ്ലാൻ?
നമുക്ക് കേരളം വിടണം. ചെന്നൈയിലോ ഹൈദരാബാദിലോ പോയി അവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കണം.
നമുക്ക് ബാംഗ്ലൂർ പോവാം. അവിടെ ആവുമ്പോ ധാരാളം മുന്തിരിത്തോട്ടങ്ങളുണ്ട്. അതിലൊരു തോട്ടം വാങ്ങി മുന്തിരി കൃഷിയൊക്കെ ചെയ്ത് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. എന്താ?
കൃഷിയേക്കാളും കാശുണ്ടാക്കാൻ പറ്റിയ മേഖല ബിസിനസ്സാണ്. നമുക്ക് ബിസിനസ് മതി.
Giri കാശുണ്ടാക്കി കോടീശ്വരനായത് ബിസിനസ്സിലൂടെയല്ലേ?
അത് ശരിയാ. അപ്പൊ നമുക്ക് ബിസിനസ് മതി. ആട്ടെ, എന്ത് ബിസിനസ് ചെയ്യും?
എടി, ഈ ചെന്നൈയും ഹൈദരാബാദും എന്നൊക്കെ പറയുന്നത് ബിസിനസിന്റെ പറുദീസകളാ. അവിടെ വെറും മണ്ണ് വാരി വിറ്റാലും കാശാ. അറിയോ നിനക്ക്?
നിനക്കുറപ്പാണെങ്കി പിന്നെ എനിക്കെന്താ? അപ്പോ നമുക്ക് ആവശ്യമുള്ള കാശാവുമ്പോ നമ്മൾ ഇവിടുന്ന് പറക്കുന്നു.
നമ്മുടെ ലൈഫിലെ സുപ്രധാന തീരുമാനമെടുത്ത ഈ നിമിഷം നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? അതിന്റെ സന്തോഷത്തില് നമുക്ക് ഓരോ ഐസ്ക്രീം ആയാലോ? എന്നാ വാ.
എന്താ ഇവിടെ?
കുറെ നേരം ആയില്ലേ കാറിൽ ഒരേ ഇരിപ്പിരിക്കുന്നു. ഒന്ന് വിശ്രമിച്ചിട്ട് പോവാന്ന് കരുതി. ഇപ്പൊ എങ്ങനെയുണ്ട്? അസുഖമൊക്കെ മാറിയില്ലേ?
കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു ക്ഷീണമുണ്ട്.
ഞാൻ വസുധയെ പറ്റി ആലോചിച്ചത്. സത്യം പറഞ്ഞാൽ അവളോട് എനിക്ക് റെസ്പെക്ട് തോന്നുന്നു. ഇത്രയൊക്കെ അവഗണന ഉണ്ടായിട്ടും അവള് പിടിച്ചു നിന്നില്ലേ?
അത് അവൾക്ക് പോകാനൊരു ഇടമില്ലാഞ്ഞിട്ടാ. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നെങ്കിൽ അവൾ എപ്പോഴേ ഓടി രക്ഷപ്പെട്ടു പോവായിരുന്നു.
ശരിയാ, അനാഥത്വം എന്നത് ഒരു വലിയ മുറിവ് തന്നെ. നമ്മളതിൽ എത്രയൊക്കെ മരുന്ന് പുരട്ടി ഉണക്കാൻ ശ്രമിച്ചാലും ചില തഴമ്പുകളും പാടുകളൊക്കെ എവിടെയെങ്കിലും കാണും. അവളുടെ അച്ഛനമ്മയും പോയതോടുകൂടി അവള് ജീവിതത്തിൽ തന്നെ തീർത്തു ഒറ്റപ്പെട്ടില്ലേ? പക്ഷേ നിന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്ക്. നിനക്കൊരു വിഷമം വന്നാൽ ഓടി വരാൻ ഒരു വീടുണ്ട്. പ്രശ്നങ്ങൾ പറഞ്ഞ് തലചായ്ക്കാൻ ഒരമ്മയുണ്ട്. വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കാൻ ഒരു അച്ഛനുണ്ട്. ഇതൊന്നുമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ജീവിതത്തോട് പൊരുതുന്നവളാ വസുധ. ഈ സൗഭാഗ്യങ്ങളെല്ലാം ഉള്ള നീ ഇതൊന്നും സ്വപ്നം പോലും കാണാൻ ഭാഗ്യമില്ലാത്തവളോട് വിരോധം കാണിക്കുന്നത് ശരിയാണോ?
എനിക്കവളോട് പകയോ വിരോധമോ ഒന്നുമില്ല. അഥവാ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതെന്റെ നിലനിൽപ്പിന് വേണ്ടി കൂടിയാ. എനിക്കവളോട് കുറച്ചുകൂടെ മനുഷ്യപ്പറ്റോടെ പെരുമാറണമെന്നുണ്ട്.
വസുധയുടെ ഭാഗത്തുനിന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവൾക്കും അവളുടെ നിലനിൽപ്പല്ലേ പ്രശ്നം. അതുമാത്രമല്ല, ഇന്ന് അവൾക്കൊരു മകൻ കൂടിയുണ്ട്. അവന്റെ ജീവിതവും അവൾക്ക് സുരക്ഷിതമാക്കണ്ടേ?
ദീപേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? സനീഷേട്ടന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറിക്കൊടുക്കണമെന്നാണോ?
അങ്ങനെ മാറിയ തന്നെ വസുധ വീണ്ടും പഴയ ഭാര്യ പദവി സ്വീകരിക്കുമെന്ന് ദീപുവേട്ടന് തോന്നുന്നുണ്ടോ?
സ്വീകരിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവളിന്ന് ഒറ്റയ്ക്കല്ല, ഒരു മകനും കൂടിയുണ്ട്. അപ്പോ അവര് തമ്മിൽ വീണ്ടും ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയെങ്കിൽ താൻ അതിനിടയിൽ ഒരു അധികപ്പറ്റല്ലേ?
ഏയ്, അങ്ങനെ ആവാൻ വഴിയില്ല. അവളുടെ രീതിയും പെരുമാറ്റവും കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുമില്ല. അതുമല്ല, സനീഷേട്ടന്റെ പെരുമാറ്റം ഒട്ടും നല്ലതുമല്ല.
അത് ചിലപ്പോ നീ ഇടയിലുള്ളതിന്റെ പ്രശ്നമായിരിക്കും. അല്ലെങ്കിൽ സനീഷ് നിന്നെ ബോധ്യപ്പെടുത്താൻ നടത്തുന്ന നാടകമാണെങ്കിലോ? അതുകൊണ്ട് നീ ഒരിക്കലും വസുധയെ ശത്രുവായി കാണണ്ട. നമുക്കവള് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. അവള് മരിച്ചുപോയെന്ന് കരുതിയാണ് നീ സനീഷിന് വിവാഹം കഴിച്ചത്. അതില് നിന്നെ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ അവള് തിരിച്ചു വന്നത് അവൾക്ക് പോവാൻ മറ്റൊരിടം ഇല്ലാത്തതുകൊണ്ടാ. എന്നിട്ടും അവളുടെ കാശ് കൊടുത്ത് അവള് പോവാന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങളത് കൊടുക്കുന്നില്ല. പോവാ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. വാശിയും വഴക്കൊന്നും ആരെയും എവിടെ എത്തിക്കുന്നില്ല.
ആ സുലോചനെ, നീ റെഡിയായോ? ആ എത്താറായോ? ഞാനിത് ഇറങ്ങാൻ പോവാ, ഇപ്പൊ തന്നെ ഇറങ്ങാം. പിന്നെ നീ എത്തുവാണെങ്കിലേ എനിക്കൊരു നെയ്വിളക്കും കൂടി ചേർത്ത് കൊടുത്തേക്കണേ. ഞാനെത്തുമ്പോ അവിടെ ക്യൂ നിക്കണ്ടല്ലോ. ശരിയെന്നാ. രാധേ, രാധേ.
എന്താ ചേച്ചി?
രാധേ, എന്റെ ഒരു മാലയും കുറച്ച് വളകളും ഇതിൽ കാണുന്നില്ലല്ലോ.
ഇതേ ആഭരണങ്ങൾ ഞാൻ വേറെ എവിടെയാ കണ്ടിട്ടുണ്ടല്ലോ.
നിന്നോടത് എത്ര തവണ പറയണം ഇത് എന്റേതാണ്. ഈ ആഭരണങ്ങളെല്ലാം എന്റെ ബർത്ത്ഡേക്ക് എന്റെ അച്ഛൻ ഗിഫ്റ്റ് ആയിട്ട് തന്നതാ.
അമ്പടി കേമി, അപ്പൊ എന്റെ സംശയം ശരിയായിരുന്നല്ലേ?
നീ എന്താ ആലോചിക്കുന്നേ?
അത്
എന്റെ സ്വർണം കാണുന്നില്ലെന്ന്.
അത് അത് പിന്നെ അത് ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും ചേച്ചി, അല്ലാതെ എവിടെ പോകാനാ?
എന്നാലും ഇതിവിടുന്ന് എവിടെ പോയി? ദൈവമേ, അമ്പലത്തിലെത്താനും വൈകുമല്ലോ.
ചേച്ചി അമ്പലത്തിൽ പോയിട്ട് വാ, നമുക്ക് സമാധാനത്തിൽ ഇവിടെയൊക്കെ നോക്കാം.
ആ മാലയില്ലാതെ എനിക്ക് പോവാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം പോയപ്പോഴും സുലോചന എന്റെ കഴുത്തിൽ ആ മാല കണ്ടതാ. ഇന്നിപ്പോ അത് കണ്ടില്ലെങ്കിൽ അവള് തിരക്കില്ലേ?
അത് അത് ഞാനിവിടെ നോക്കിയെടുത്ത് വച്ചേക്കാം. ചേച്ചി സമയം കളയാതെ പോയിട്ട് വാ.
എനിക്കിപ്പോ അത് വേണം. എന്നാലും എന്റെ മുറിയില് എന്റെ അലമാരിക്കുള്ളിലിരുന്ന സാധനം ഇതെവിടെ പോവാനാ? ഇനി ഇവിടെ വല്ല കള്ളന്മാരും കയറിയിട്ടുണ്ടോ? അല്ല, അങ്ങനെയാണെങ്കിൽ മുഴുവൻ എടുത്തോണ്ട് പോണ്ടേ? നിനക്ക് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൂടെ രാധേ?
അത് പിന്നെ ഞാൻ മിക്കപ്പോഴും അടുക്കളയിൽ തന്നെയല്ലേ ചേച്ചി. അടിച്ചു വാരാനോ മറ്റോ മാത്രമല്ലേ ഞാൻ ഈ മുറിയിൽ വരാറുള്ളൂ.
ഇവിടെ വേറെ ആരെങ്കിലും വന്നിരുന്നോ?
അത് പിന്നെ ഇവിടെ വേറെ ആര് വരാനാ ചേച്ചി?
എന്താ രാധേ, നിനക്കൊരു പന്തികേട് പോലെ?
ഏയ് ഒന്നുമില്ല.
എന്തോ ഉണ്ട്, നീ എന്തോ ഒളിക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ.
അയ്യോ, ഞാനെന്ത് വിളിക്കാനാ ചേച്ചി? ചേച്ചിക്ക് തോന്നുന്നതാവും.
രാധേ, നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ എന്നോട് തുറന്നു പറയേ.
എന്ത് തുറന്നു പറയാനാ ചേച്ചി? ഞാൻ കണ്ടത് തുറന്നു പറഞ്ഞാ ഇപ്പൊ ഇവിടെ രണ്ടും രണ്ട് പാത്രമാകും. വെറുതെ ഞാനായിട്ടൊരു കുടുംബകലഹം ഉണ്ടാക്കേണ്ട.
രാധേ, എന്റെ അലമാരിയിൽ നിന്നും നിനക്കറിയാം ആ മാല എവിടെ പോയിട്ടുണ്ടെന്ന്.
അയ്യോ ചേച്ചി, ചേച്ചി എന്താ ഈ പറയുന്നേ? ചേച്ചി പറഞ്ഞപ്പോഴാ ഈ മാലയെപ്പറ്റി ഓർത്തത് തന്നെ.
അയ്യോ, ഇപ്പോഴാ ഓർത്തത്, കറി അടുപ്പത്ത് വെച്ചിട്ടാ ഞാൻ വന്നത്. ഞാൻ നോക്കിട്ട് വരാവേ.
നിക്കണേ അവിടെ. നിനക്കെന്താ ഇങ്ങോട്ട് വരാൻ വേറെ വണ്ടിയൊന്നും കിട്ടിയില്ലേ?
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അമ്മയെ കാണാൻ വീട്ടിലേക്ക് പോയതാ. അമ്മ അവിടെ ഇല്ലായിരുന്നു. പിന്നെ ദീപോട്ടം കൊണ്ടുവിടാന്ന് പറഞ്ഞു.
എപ്പ നോക്കിയാലും ഒരു ദീപുവേട്ടൻ ദീപുവേട്ടൻ. നിനക്ക് റോഡിലോട്ട് ഇറങ്ങിയാൽ ഏതെങ്കിലും ഓട്ടോ കിട്ടില്ലേ? നിന്റെ കാല് തളർച്ചയൊന്നുമില്ലല്ലോ.
ഒരാളുടെ അവസ്ഥ മനസ്സിലാക്കി സംസാരിക്കും സനീഷ. കണ്ടില്ലേ, അവൾക്ക് തീരെ വയ്യ.
നിന്നോട് ആരെങ്കിലും ചോദിച്ചോ എന്റെ ഭാര്യയെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും നീ എന്തിനാ കൂടെ വരുന്നേ?
കഷ്ടം, ഇത്രയും അധംപതിക്കരുത്. അവള് പനി പിടിച്ച് തീരെ വയ്യാണ്ടായി അവിടെ വന്നത്. അത് കണ്ടിട്ട് അവളെ ഓട്ടോയിൽ കയറ്റി വിടാൻ മാത്രം നിന്നെപ്പോലെ ഹൃദയമില്ലാത്തവനല്ല ഞാൻ.
നിന്റെ ഹൃദയ വിശാലത എന്റെ ഭാര്യയുടെ അടുത്തും എന്റെ വീട്ടിലും കാണിച്ച് കേമനാകാൻ നിൽക്കുവാണോ?
സനീഷേട്ടാ, എന്ത് വൃത്തികേടാ നിങ്ങൾ ഈ പറയുന്നേ? ഒരു സഹായം ചെയ്ത ആളിനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?
സാരമില്ല രജിത്തെ, ഈ ഭാര്യ, മക്കൾ, അമ്മ എന്നൊക്കെയുള്ള ബന്ധങ്ങളുടെ വിലയൊന്നും സനീഷിനറിയില്ല. തോന്നുമ്പോ തോന്നുമ്പോ ഭാര്യ മാറിക്കൊണ്ടിരിക്കുന്ന ഇയാൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ സംസാരിക്കാൻ പറ്റൂ?
നീ എന്നെ മര്യാദയൊന്നും പഠിപ്പിക്കണ്ട. അന്യന്റെ ഭാര്യയെ കൊണ്ടുനടക്കുന്നത് അത്ര വലിയ മാന്യതയൊന്നുമല്ല. അതിന് പറയുന്ന പേര് വേറെയാ.
സനീഷേട്ടാ, ഒന്ന് നിർത്താവോ? ഇങ്ങനെ തോന്നിവാസം പറയാൻ മാത്രം അത്ര വലിയ തെറ്റാണ് ദീപൂട്ടൻ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിനക്ക് തോന്നില്ല. കാരണം എന്നെ എവിടെയൊക്കെ താഴ്ത്തി കെട്ടാൻ പറ്റുമെന്ന് നോക്കി നടക്കയില്ലേ നീ? അല്ലെങ്കിൽ ഇവന്റെ ഒപ്പം കാറിക്കയറി വരില്ലല്ലോ.
എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? പനി പിടിച്ച് ഞാൻ വഴിയിൽ വീണ് ചത്താ പോലും ദീപുവിന്റെ വണ്ടിയിൽ കയറരുതെന്നാണോ? അപ്പൊ നിങ്ങൾക്ക് എന്നെക്കാളും വലുത് നിങ്ങളുടെ വാശിയാണല്ലേ? കഷ്ടം തന്നെ. സ്വന്തം ഭാര്യയോട് ഇത്രയ്ക്ക് സ്നേഹമില്ലാത്തൊരു ഭർത്താവ് ഈ ലോകത്ത് നിങ്ങൾ മാത്രമായിരിക്കും. നിങ്ങളോട് എനിക്ക് തോന്നുന്നത് വെറും സഹതാപം മാത്രമോ?
ഇത് നിനക്കൊരു വാണിംഗ് ആണ്. ഇനി ഇവളുടെ പിന്നാലെ നീ നടന്നാ ഈ സനീഷ് ആരാണെന്ന് നീ അറിയും.
ഈ വിരട്ടലും പരിപാടിയൊക്കെ നിന്റെ കയ്യിൽ വെച്ചാ മതി, എന്നോട് വേണ്ട. നാണം കെട്ടവൻ. ഇപ്പോഴും നിന്നോടുള്ള ഇഷ്ടം ഒരു തരി പോലും കുറയാതെ എന്റെ മനസ്സിലുണ്ട്. അതാണ് നീ വേറൊരാളെ സ്നേഹിച്ചിട്ടും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ നിന്നെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടോ?
ദീപുവുമായുള്ള രജിതയുടെ അടുപ്പം സനീഷിനെതിരെയുള്ള ആയുധമോ? ഈ അപകടം മനസ്സിലാക്കിയ സനീഷ് എങ്ങനെ പ്രതികരിക്കും? ആശ്രയമറ്റ കുഞ്ഞുങ്ങളും ശിഥിലമായി പോകുന്ന കുടുംബ ബന്ധങ്ങളുടെ നേർക്കാഴ്ചയുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
നമസ്കാരം, ഞാൻ ഷീലാശ്രീ. വസുധ എന്ന സീരിയലിലെ സാവിത്രി അമ്മ എന്ന കഥാപാത്രമായി ഞാനും നിങ്ങളുടെ മുന്നിൽ വരുന്നതായി നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും അറിയാം. അതിൽ സാവിത്രി അമ്മ ചെയ്യുന്ന ക്യാരക്ടറിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണോ? അമ്മ മകനോട് ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ? മുത്തശ്ശി ചെറുക്കുട്ടിയോട് ചെറുമകളോട് ചെയ്യേണ്ട കാര്യങ്ങളാണോ ചെയ്യുന്നത്? അത് നിങ്ങൾക്കെല്ലാവർക്കും യോജിക്കാൻ പറ്റുന്നുണ്ടോ? പിന്നെ നിങ്ങളുടെ കമൻസ് എന്താണെങ്കിലും ഞങ്ങളെ അറിയിക്കുക.